നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ മടിയുണ്ടോ? ഇത് ചോദിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് തന്നെയാണ്. ആ മടി മാറ്റണം, വളരെ സിമ്പിളായിട്ട്. എന്നാൽ ഇതൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, നിസ്കാരം പോലെ മറ്റു അമലുകൾ, ഖുർആൻ പാരായണം പോലെയുള്ള അമലുകൾ ചെയ്യാൻ നിങ്ങൾക്ക് മടി തോന്നുന്നുണ്ടോ? ഒരു ക്ഷീണം, പലപ്പോഴും ഒരു മനസ്സ് വരായ്മ അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ ഇനി ഞാൻ പറയുന്ന അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട പറയാൻ പോകുന്ന ഇസ്മുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. മൂന്ന് ഇസ്മുകളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ ഇസ്മ യാ റഖീബു യാ അള്ളാഹ്, യാ റഖീബു യാ അള്ളാഹ് എന്ന ഇസ്മ. രണ്ടാമത്തെ ഇസ്മ യാ മുഹീ യാ അള്ളാഹ്, യാ മുഹീ യാ അള്ളാഹ്. മൂന്നാമത്തെ ഇസ്മ യാ മുമീത്തു യാ അള്ളാഹ്, യാ മുമീത്തു യാ അള്ളാഹ്. മൂന്ന് ഇസ്മുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കതൊക്കെ എഴുതിയെടുക്കാൻ പറ്റും. ഈ മൂന്ന് ഇസ്മുകളും നിങ്ങൾ എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുൻപ് ഒരുപാട് തവണ ചൊല്ലി, എത്ര തവണ എന്ന് പലപ്പോഴും കമൻറ്റിലൂടെ ചോദിക്കും. ഞാനൊരു എണ്ണം പറയുന്നില്ല, പരമാവധി എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലിയിട്ട് കിടന്നുറങ്ങുന്നതിന് മുൻപ് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് മനസ്സറിഞ്ഞ്, റബ്ബേ എനിക്ക് ഇബാദത്തുകൾ ചെയ്യാൻ മനസ്സ് വരുന്നില്ല, അതിനുള്ള നല്ല മനസ്സെനിക്ക് തരണേ എന്ന് ദുആ ചെയ്ത് നിങ്ങൾ കിടന്നുറങ്ങും. ഇൻഷാ അള്ളാഹ്. ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണല്ലോ. അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലിയിട്ട് ഒരാൾ ദുആ ചെയ്താൽ സ്വീകരിക്കുമല്ലോ. തീർച്ചയാണ് നിങ്ങൾക്ക് ഫലം കിട്ടാൻ ഇതൊരു കാരണമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് ആവേശവും അതിനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.